എന്റെമ്മോ, ഇതുപോലെ ടേസ്റ്റുള്ളൊരു ഷേക്ക് ഞാൻ ജീവിതത്തിൽ കുടിച്ചിട്ടില്ല. Hello guys, high rich vitamins ഉള്ള ഈ ഷേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നെന്നുള്ളത് നമുക്ക് കാണാം. ഒപ്പം ഇതിൻ്റെ ബെനിഫിറ്റ്സ് നമുക്ക് കേൾക്കാം. ഒറ്റ പ്രാവശ്യം ഇതുണ്ടാക്കി കുടിച്ചാൽ പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് ആരും തന്നെ മറക്കില്ല. മധുരം ഒട്ടും ചേർക്കാത്ത ഹൈ വിറ്റാമിൻ റിച്ച് ആയിട്ടുള്ള ഷേക്കാണിത്. ഇതിൻ്റെ ബെനിഫിറ്റ്സ് നമുക്കൊന്ന് നോക്കാം. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഫൈബർ രക്തത്തിലെ കൊളസ്ട്രോൾ ലെവല് കുറയ്ക്കാനും സഹായിക്കുന്നു. ക്രോണിക് ഡിസീസായ ഹാർട്ട് അറ്റാക്ക്, ക്യാൻസർ ഇവയിൽ നിന്നൊക്കെ നമുക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ബോൺ ഡെൻസിറ്റി വർദ്ധിപ്പിക്കുന്ന മൂലം ഓസ്റ്റിയോപൊറോസിസ് പോലെയുള്ള രോഗങ്ങളിൽ നിന്നൊരു സംരക്ഷണം. വിറ്റാമിൻസിൻ്റെയും മിനറൽസിൻ്റെയും കലവറയാണ് ഫ്രൂട്ട്സ്. ഇത്രയധികം ഗുണങ്ങളുള്ള ഡ്രൈ ഫ്രൂട്ട്സും ഫ്രഷ് ഫ്രൂട്ട്സും കൂട്ടിക്കലർത്തി ഷുഗർ ഒട്ടും തന്നെ ആഡ് ചെയ്യാതെ ഹൈ റിച്ച് വിറ്റാമിൻസ് ആയ ഒരു ഷേക്ക് ആരാണ് ഇഷ്ടപ്പെടാത്ത? ഫ്രൂട്ട്സ് നമ്മുടെ അടുത്ത് എന്തെല്ലാം അവൈലബിൾ ആണോ അതെല്ലാം തന്നെ ഇതിനകത്ത് ആഡ് ചെയ്യാം. ഹലോ ഗൈസ്, ഞാൻ എടുത്തിരിക്കുന്നത് നല്ല മധുരമുള്ള അൽഫോൺസ മാങ്ങയാണ്. അതിൻ്റെ ഒരു സൈഡ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അത് ചെറുതായിട്ട് തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഗൈസ്, നിങ്ങളുടെ അടുത്ത് ഇനി വേറെ മാങ്ങയാണ് ഇരിക്കുന്നുണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഫ്രഷ് ഫ്രൂട്ട്സ് എന്തൊക്കെയാണ് നിങ്ങളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് അതൊക്കെ ഇതിനകത്ത് ചെറുതായിട്ട് അരിഞ്ഞ് ഇതിനകത്ത് ആഡ് ചെയ്യാൻ സാധിക്കും. ഒരു പഞ്ച് കറുത്ത മുന്തിരി ഞാൻ എടുക്കുന്നുണ്ട്. ഇതിനകത്ത് കുരു ഉള്ളതാണ്, അതുകൊണ്ട് ഞാൻ ഇതിനകത്തെ കുരു കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ടാണ് ഉപയോഗിക്കാനായിട്ട് എടുക്കുന്നത്. ഒരു ചെറിയ ആപ്പിളാണ് ഞാൻ എടുക്കുന്നത്. അതിൻ്റെ ഹാഫേ ഇതിനാവശ്യമുള്ളൂ. അത് ഞാൻ ചെറുതായിട്ട് തൊലിയൊന്നും കളയാതെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഈ ജ്യൂസിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. പല കളറിലുള്ള ഫ്രൂട്ട്സ് എടുക്കുമ്പോൾ ഈ ഷേക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രഷ് ഫ്രൂട്ട്സ് എന്തൊക്കെ അവൈലബിൾ ആണോ അതെല്ലാം ഇതിനകത്ത് ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ബനാന ചേർക്കുമ്പോൾ ഷേക്കിന് നല്ലൊരു കൊഴുപ്പ് വരും. അതിന് വേണ്ടി ബനാനയും കൂടി ഞാൻ എടുക്കുന്നുണ്ട്. നമുക്ക് പൂവമ്പഴം അവൈലബിൾ ആണെങ്കിൽ പൂവമ്പഴമാണ് ഏറ്റവും ബെറ്റർ. എൻ്റെ അടുത്ത് പൂവമ്പഴം ഇല്ലാഞ്ഞുകൊണ്ട് നേന്ത്രപ്പഴം അഥവാ ഏത്തപ്പഴത്തിൻ്റെ ഒരു ഹാഫാണ് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഗൈസ്, നമ്മൾ ഈന്തപ്പഴം അല്ലെങ്കിൽ ഡേറ്റ്സ് കുരു കളഞ്ഞെടുക്കുന്ന സമയത്ത് അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിടുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ അതിൻ്റെ ബ്ലേഡിൻ്റെ ഇടയിൽ ഇത് കയറിയിട്ട് ജാമാകാൻ നല്ല ചാൻസ്. ഫ്ലേവറിന് വേണ്ടി അര ടീസ്പൂണ് ഏലക്കപ്പൊടിയും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുന്നു. വനില എസൻസ് വേണമെങ്കിൽ നമുക്ക് ഒരു ടീസ്പൂൺ ഇതിനകത്ത് ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിതിനകത്ത് ആർട്ടിഫിഷ്യലായിട്ടുള്ള യാതൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇത് നാച്ചുറലായിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്.
Channel subscribe ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thank you for watching my channel. Jai Hind.